എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാനൊരു ഗ്രൂപ്പ് സോങ്ങുമായിട്ടാണ് വന്നിരിക്കുന്നത്. പ്രൈമറി, അപ്പർ പ്രൈമറി സ്കൂളിലുള്ള കുട്ടികൾക്ക് പാടാൻ പറ്റിയ ഒരു സോങ്ങാണിത്. ഇത് ഒരു 10 വർഷങ്ങൾക്ക് മുന്നേ 2013, 2012-13 സമയത്ത് ഞാൻ എഴുതി കമ്പോസ് ചെയ്ത ഒരു പാട്ടാണ്. ഇപ്പോൾ സ്കൂളൊക്കെ ഓപ്പൺ ചെയ്ത് 1 മന്ത് ആകുന്നതേ ഉള്ളൂ. ജൂൺ പുതിയൊരു അധ്യയന വർഷം തുടങ്ങിയ ഒരു സമയത്ത് ഗ്രൂപ്പ് സോങ്ങിൻ്റെ ആവശ്യകത എല്ലാവർക്കും ഉള്ളതാണ്. അപ്പം എല്ലാവർക്കും അത്, ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും അത് പ്രയോജനപ്പെടട്ടെ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇത് കുട്ടികൾക്ക് വേണ്ടി എഴുതിയ ഒരു പാട്ടാണിത്. അധികം ലെങ്തൊന്നുമില്ല, ചെറിയ 3 സ്റ്റാൻസേ ഉള്ളൊരു പാട്ടാണ്. ഞാനിതൊരു 3 രാഗത്തിലായിട്ടാണ് ചെയ്തിരിക്കുന്നത്. പല്ലവി, അനുപല്ലവി, ചരണം 3 രാഗങ്ങളിലായിട്ട് ചെയ്തിരിക്കുന്നു. താളത്തിലും ചെറിയ വ്യത്യാസം വരുത്തിയിട്ടുണ്ട്. പല്ലവി ചെയ്തിരിക്കുന്നത് ഹംസധ്വനി രാഗത്തിലാണ്. അനുപല്ലവി വലച്ചിയിലും ചരണം ആഭോഗി രാഗത്തിലാണ്. നമുക്കൊന്ന് പാടി നോക്കാം. ഇതിൻ്റെ പല്ലവിയുടെ വരികൾ വരുന്നത്: പ്രഭാത സൂര്യൻ വിളിച്ചുണർത്തും പുലരിപ്പൂക്കൾ ഞങ്ങൾ, പ്രപഞ്ചമാകെ സുഗന്ധമേകും പിച്ചകപ്പൂക്കൾ ഞങ്ങൾ, പ്രപഞ്ചമഖിലം പാറി നടക്കും ശലഭപ്പൂക്കൾ ഞങ്ങൾ, പ്രകൃതീശ്വരിതൻ മാറിൽ മയങ്ങും വാടാമലരുകൾ ഞങ്ങൾ. ഞാൻ ശ്രുതി ഒന്നാണ് എടുത്തിരിക്കുന്നത്. പാടുന്ന ഒരു കംഫർട്ടബിളായിട്ടുള്ള ശ്രുതി ചൂസ് ചെയ്യാം. തീരെ താഴേക്ക് ശ്രുതി എടുക്കുന്നതിലും നല്ലത് അറ്റ്ലീസ്റ്റ് ബി എങ്കിലും എടുത്ത് പാടുന്നതാണ് ഗ്രൂപ്പ് സോങ്ങിനൊക്കെ കേൾക്കാനൊരു സുഖം. ആദ്യം ഹംസധ്വനിയാണ്. സരി ഗ പ നി സ സ നി പ ഗ രി സ, അതാണല്ലോ ഹംസധ്വനി. സ രി സ രി സ നി സ പ. അതൊരു സ്വരം ഞാനൊരു ഹമ്മിങ് ആക്കിയാണ് പല്ലവിയിൽ ചെയ്തേക്കുന്നത്. ആ ആ അത് വരുന്നത് സ നി സ നി സ നി സ പ പ പ നി പ നി പ നി സ ആ ആ ആ സരി സ നി സ നി പ നി പ ഗ പ ഗ രി ഗ പ നി സ നി നി പ പ ഗ ഗ രി ഗ പ നി സ. ആ ആ ആ ആ. പ്രഭാത സൂര്യൻ വിളിച്ചുണർത്തും പുലരി പൂക്കൾ ഞങ്ങൾ, പ്രപഞ്ചമാകെ സുഗന്ധമേകും പിച്ചക പൂക്കൾ ഞങ്ങൾ. പ്രഭാത സൂര്യൻ വിളിച്ചുണർത്തും പുലരി പൂക്കൾ ഞങ്ങൾ, പ്രപഞ്ചമാകെ സുഗന്ധമേകും പിച്ചക പൂക്കൾ ഞങ്ങൾ. പ്രപഞ്ചമഖിലം പാറി നടക്കും ശലഭ പൂക്കൾ ഞങ്ങൾ. പ്രകൃതീശ്വരി തന്മാറിൽ മയങ്ങും വാടാമലരുകൾ ഞങ്ങൾ. പ്രപഞ്ചമഖിലം പാറി നടക്കും ശലഭ പൂക്കൾ ഞങ്ങൾ. പ്രകൃതീശ്വരി തന്മാറിൽ മയങ്ങും വാടാമലരുകൾ ഞങ്ങൾ. ഇതാണ് പല്ലവി വരുന്നത്. ആദ്യത്തെ ഹമ്മിങ് 2 ടൈംസ് പാട്, പിന്നെ first 2 lines 2 times, second 2 lines 2 times. അങ്ങനെയാണ് പല്ലവി വരുന്നത്. അടുത്ത നമുക്ക് അനുപല്ലവി നോക്കാം. അനുപല്ലവി വലച്ചി രാഗത്തിലാണ്. വലച്ചി രാഗത്തിൽ കുറച്ച് വരികൾ തുടങ്ങുന്നതിന് മുന്നേ കുറച്ച് സ്വരം, ഒരു വളരെ കുറച്ച് സ്വരങ്ങൾ പാടാം. അതിനകത്ത് താളവും കൂടെ മാറ്റം വരുന്നുണ്ട്. മിശ്ര ചാപ്പിലേക്ക് ആദ്യത്തെ പല്ലവി ആദ്യ താളത്തിലും അനുപല്ലവി മിശ്ര ചാപ്പിലുമാണ് ചെയ്തിരിക്കുന്നത്. പാദ പഗ സഗ പദ നി സ ഗ സ ഗ സ ഗ സ സ നി സ നി സ നി നി ദ നി ദ നി ദ സ നി ദ പ ഗ സ. അതാണ്. അപ്പം പാദ പ ഗ സ ഗ പ ദ നി സ ഗ സ ഗ സ ഗ സ സ നി സ നി സ നി നി ദ നി ദ നി ദ സ നി ദ പ ഗ സ. 2 ടൈംസ് പാടുക. വിദ്യ നേടുക. വരികൾ വരുന്നത് വിദ്യ നേടുക, വിജയരാവുക, വികൃതി കാട്ടും വിരുതരെ, വിദ്യ നൽകും ഗുരുവിനെ നീ വിനയമോടെ വണങ്ങുക. ഇങ്ങനെയാണ് വരികൾ വരുന്നത്. അപ്പം വിദ്യ നേടുക, വിജയരാവുക, വികൃതി കാട്ടും വിരുതരെ, വിദ്യ നേടുക, വിജയരാവുക, വികൃതി കാട്ടും വിരുദരേ, വിദ്യ നൽകും ഗുരുവിനെ നീ വിനയമോടെ വണങ്ങുക. വിദ്യ നൽകും ഗുരുവിനെ നീ വിനയമോടെ വണങ്ങുക. വളരെ കുറച്ചേ ഉള്ളൂ. ഇതാണ് അനുപല്ലവി വരുന്നത്. അടുത്തത് ചരണം നോക്കാം നമുക്ക്. വളരെ ചെറിയ ഗ്രൂപ്പ് സോങ്ങാണ്. ചരണം വന്നത് ആഭോഗി രാഗത്തിലാണ്. ആഭോഗി രാഗത്തിൽ തുടക്കത്തിലൊരു സ്വരം വെച്ച് ലാ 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 പാടുന്നു. ലാ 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 മാ ദ മ ദ മ ഗ ദ സ ദ സ ഗ മ ദ സ രി ഗ രി സ ദ ദ സ ഗ മ ഗ രി സ ലാ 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 ലാ. മുല്ലപ്പൂവിൻ പല്ലുകൾ കാട്ടി പുഞ്ചിരി തൂകും കുരുന്നുകൾ, ദൈവം തന്നു ഞങ്ങൾക്കായി കളങ്കമറ്റൊരു ശ്രീമുഖവും. അതാണ് സാഹിത്യം വരുന്നത്. മുല്ലപ്പൂവിൻ പല്ലുകൾ കാട്ടി പുഞ്ചിരി തൂകും കുരുന്നുകൾ, മുല്ലപ്പൂവിൻ പല്ലുകൾ കാട്ടി പുഞ്ചിരി തൂകും കുരുന്നുകൾ, ദൈവം തന്നു ഞങ്ങൾക്കായി കളങ്കമറ്റൊരു ശ്രീമുഖവും, ദൈവം തന്നു ഞങ്ങൾക്കായി കളങ്കമറ്റൊരു ശ്രീമുഖവും. അത്രയേ ഉള്ളൂ. പിന്നെ പല്ലവിയിലേക്ക് പോവാം. പ്രഭാത സൂര്യൻ വിളിച്ചുണർത്തും പുലരിപ്പൂക്കൾ ഞങ്ങൾ, പ്രപഞ്ചമാകെ സുഗന്ധമേകും പിച്ചക പൂക്കൾ ഞങ്ങൾ. അപ്പം ചരണം പാടിയിട്ട് ഓൾമോസ്റ്റ് സെയിം താളമാണ് വരുന്നത്. സെയിം താളം, സ്പീഡ് ഒക്കെ അത് തന്നെ, ആദ്യ താളമാണ്. ചരണം കഴിഞ്ഞിട്ട് പല്ലവി പാടി നമുക്ക് അത് നിർത്താം. മുല്ലപ്പൂവിൻ പല്ലുകൾ കാട്ടി പുഞ്ചിരി തൂകും കുരുന്നുകൾ, ദൈവം തന്നു ഞങ്ങൾക്കായി കളങ്കമറ്റൊരു ശ്രീമുഖവും, പ്രഭാത സൂര്യൻ വിളിച്ചുണർത്തും പുലരിപ്പൂക്കൾ ഞങ്ങൾ, പ്രപഞ്ചമാകെ സുഗന്ധമേകും പിച്ചക പൂക്കൾ ഞങ്ങൾ, പ്രപഞ്ചമഖിലം പാറി നടക്കും ശലഭ പൂക്കൾ ഞങ്ങൾ, പ്രകൃതീശ്വരി തന്മാറിൽ മയങ്ങും വാടാമലരുകൾ ഞങ്ങൾ, വാടാമലരുകൾ ഞങ്ങൾ, വാടാമലരുകൾ ഞങ്ങൾ. ഇപ്പം ഇങ്ങനെ പാടി നിർത്താം. അപ്പം ഇതിനിടയ്ക്ക് ഒരു അനുപല്ലവിയിൽ മാത്രമേ താളവ്യത്യാസം വരുന്നുള്ളൂ. രാഗം 3 രാഗവുമാണ്. പഠിക്കാൻ വളരെ ഈസിയാണ്. ഞാനിതിൻ്റെ വരികൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. വീഡിയോ കാണുന്ന എല്ലാവർക്കും ഇത് പ്രയോജനപ്പെടട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.